katotkachan നാടകം രണ്ടാം ഭാഗം.
രചന: മങ്കൊമ്പ് രാജപ്പൻ. ശബ്ദം നൽകുന്നവർ: ഡോക്ടർ അമ്പി, ജോസഫ് ഗ്യാൻസിസ്, ജി.ആർ.നന്ദകുമാർ, മീന നെവിൽ, വി.കെ.ശ്രീകല, ശ്യാം. സംവിധാനം: എൻ.വാസുദേവ്. katotkachan.
അച്ഛൻ പെങ്ങൾ കുന്തിദേവിക്ക് പുത്രൻ വാസുദേവന്റെ പ്രണാമം.
മകനെ, നീ വന്നുവല്ലോ. കാറ്റും കോളും അലറുന്ന മഹാസമുദ്രത്തിൽ വീണുഴലുന്നവരാണ് എന്റെ പുത്രന്മാർ. നീ മാത്രമാണ് അവരെ കരകയറ്റുവാനുള്ള നൗക. എന്റെ സമാധാനവും അതുമാത്രമാണ് കൃഷ്ണ.
അച്ഛൻ പെങ്ങൾ ദുഃഖിക്കാതിരിക്കുക. പാണ്ഡവരുടെ ക്ലേശങ്ങൾ അവസാനിക്കാറായി.
നീ ദുഷ്ടബുദ്ധിയായ ദുര്യോധനനോട് സാമം ഉപദേശിക്കുവാനുള്ള ദൂതുമായി വന്നപ്പോൾ മുതൽ എനിക്കാശങ്കയായിരുന്നു. എന്റെ പുത്രന്മാർക്ക് എങ്ങനെ ആ ദുർമതിയുമായി സന്ധി ചെയ്യാൻ സാധിക്കും?
ധാർത്തരാഷ്ട്രന്മാരുടെ നൃശംസതയും വൈരബുദ്ധിയും നല്ലതുപോലെ ഗ്രഹിച്ചു തന്നെയാണ് ഞാൻ ദൂതുമായി കൗരവസഭയിൽ വന്നത്. അനേക ലക്ഷം ആന, തേര്, അശ്വം, രാജാക്കന്മാർ എല്ലാം കുരുക്ഷേത്രത്തിൽ മൃത്യുപാശത്തിൽ വീണുപോകുമല്ലോ എന്ന് കരുതി മാത്രമായിരുന്നു എൻ്റെ ഉദ്യമം. ഈ മഹാവിനാശത്തിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കുവാൻ കഴിഞ്ഞാൽ അതിലുപരി വേറെ ധർമ്മമില്ലല്ലോ. അവനവന്റെ കഴിവുപോലെ സത്യധർമ്മനിഷ്ഠമായ കർമ്മം അനുഷ്ഠിക്കുവാൻ ശ്രമിച്ചിട്ട് അത് ഫലിക്കാതെ വന്നാലും പുണ്യമാണ്. നിഷ്ഫലമായേക്കുമെന്ന് കരുതി ധർമ്മശാസനമായ സൽപ്രവൃത്തി ചെയ്യാതെ പിന്തിരിയുന്നത് പാപവുമാണ്. അതുകൊണ്ടാണ് ഞാൻ ദുർമതിയായ ദുര്യോധനനോട് പോലും അപേക്ഷിക്കുവാനെത്തിയത്. മൂന്നോ നാലോ കുബുദ്ധികൾ ചേർന്ന് ഒരു മഹാസാമ്രാജ്യത്തെ മുടിക്കാൻ ഒരുമ്പിടുമ്പോൾ എങ്ങനെ നിഷ്ക്രിയനായി കണ്ടു നിൽക്കും? അപ്പോൾ യഥാശക്തി പ്രവർത്തിക്കുന്നവനെ ലോകം കുറ്റം പറയുകയില്ല. ഈ മഹാവിനാശം മുന്നിൽ കണ്ടിട്ടും കൃഷ്ണൻ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് നാളെ ലോകം എന്നെ ആക്ഷേപിക്കുകയില്ല. ആ കൃതാർത്ഥത, ആ സംതൃപ്തി തന്നെ എൻ്റെ കടം തീർത്തു എന്ന സന്തോഷം എനിക്ക് നൽകും.
കൃഷ്ണ, നീ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും രക്ഷകനാണെന്ന് എനിക്കറിയാം. പക്ഷേ വീടിന് കൊള്ളിവെച്ചും വിഷം കൊടുത്തും സഹോദര ഭാര്യയെ അപമാനിച്ചും നാടുകടത്തിയും പല പ്രകാരേണ ദ്രോഹിച്ചവരോട് ഏത് ധർമ്മശാസ്ത്രമാണ് സാമം ഉപദേശിക്കുവാൻ ധൈര്യപ്പെടുക?
നീ സഭയിൽ സന്ധി സംഭാഷണം നൽകിയിട്ട് എന്തുണ്ടായി? പറയൂ.
സൂചി കുത്തുവാനുള്ള അത്ര ഭൂമി പോലും പാണ്ഡവർക്ക് കൊടുക്കുകയില്ല എന്നാണ് ആ നീചബുദ്ധി പറഞ്ഞത്. എന്റെ സാമഭാഷണമൊന്നും ആ ദുർബുദ്ധിയുടെ കാതിൽ പതിച്ചതേയില്ല.
പിന്നീട് എന്തുണ്ടായി?
വിഷസർപ്പത്തെ മയൂരനൃത്തം അഭ്യസിപ്പിക്കാൻ കഴിയുമോ? ദുര്യോധനൻ എന്നെ ബന്ധിച്ചു തടങ്കലിലാക്കാൻ ശ്രമിച്ചു.
എന്ത്?
എന്നെ ബന്ധിച്ചാൽ പാണ്ഡവർ യുദ്ധത്തിൽ നിന്നും പിന്മാറുമെന്ന് ദുര്യോധനൻ ശകുനിയോട് പറഞ്ഞു. കർണനും ദുശാസനനും ശകുനിയും സഹായികളായി ചേർന്നു.
അധർമ്മവും അഹന്തയും സ്വർഗത്തെപ്പോലും ഗ്രസിക്കാൻ ഉയർന്നു എന്നോ? കഷ്ടം!
സഭ ആകെ കലുഷമായി. ആ കുബുദ്ധികളുടെ ഇംഗിതം കണ്ടറിഞ്ഞ വൃഷ്ണിവീരൻ സാത്യകി സിംഹത്തെപ്പോലെ ഗർജിച്ചു. യാദവ സൈന്യത്തെ സഭാങ്കണത്തിലേക്ക് നയിക്കുവാൻ കൃതവർമാവിനോട് ആജ്ഞാപിച്ചു.
ധൃതരാഷ്ട്ര രാജാവ് എന്തു ചെയ്തു?
അദ്ദേഹം ദുര്യോധനനെ വിളിച്ചു വരുത്തി വല്ലാതെ ഭർസിച്ചു, ശകാരിച്ചു.
ക്രൂരനായ മഹാപാപി ക്ഷുദ്രമിത്രങ്ങളോട് ചേർന്ന് ഘോരപാതകം ചെയ്യാനോ പുറപ്പെട്ടത്? സജ്ജന നിന്ദിതവും ദുഷ്കീർത്തികരവുമായ നീചകർമ്മം ആ കുലാപാംസനല്ലാതെ മറ്റാരെങ്കിലും ചെയ്യുമോ? പിന്നീട് എന്ത് സംഭവിച്ചു?
ഞാൻ തനിച്ചാണല്ലോ എന്ന ഭ്രമമാണ് അവനെ പ്രലോഭിപ്പിച്ചത്. പക്ഷെ എന്നോടൊപ്പം പാണ്ഡവരും വൃഷ്ണന്തിക വീരന്മാരും ആദിത്യ വസുരുദ്രന്മാരും മഹർഷിഗണവുമുണ്ടെന്ന് ഞാൻ അവന് ബോധ്യമാക്കിക്കൊടുത്തു. അതിനുശേഷം സാത്യകിയെയും കൃതവർമാവിനെയും കൂട്ടി ഞാൻ നിഷ്ക്രമിക്കുകയും ചെയ്തു.
എനിക്ക് നന്നായി അറിയാം മകനെ, ദുര്യോധനന്റെ ദുഷ്ടബുദ്ധി. എന്റെ പുത്രന്മാർ കുട്ടികളായിരുന്നപ്പോൾ ശതശൃംഗത്തിൽ നിന്ന് ഹസ്തിനത്തിലെത്തിയ കാലം മുതൽക്കേ തുടങ്ങിയതാണ് അവന്റെ അമർഷവും അസൂയയും.
അച്ഛൻ പെങ്ങളെ, ഇനി വൈകുന്നില്ല. ഞാൻ പാണ്ഡവരുടെ സമീപത്തേക്ക് പുറപ്പെടട്ടെ. അഗ്രജനായ യുധിഷ്ഠിരനോട് പറയാൻ എന്ത് സന്ദേശമാണുള്ളത്?
കൃഷ്ണ, എന്റെ പുത്രനോട് ഇനി ഞാൻ പറയുന്ന വാക്കുകൾ അറിയിക്കുക. കാലം ഇനി വ്യർത്ഥമാക്കരുതുണ്ണി. പാണ്ഡിത്യം കെട്ട മൂഢനായ ശ്രോത്രിയനെ പോലെ ധർമ്മം നോക്കുകയാണ് നീ. മകനെ ധർമ്മപുത്ര, നിന്റെ ഈ നിഷ്ക്രിയത യോഗ്യമല്ല. രാജർഷിയായ മുചുകുന്ദന് പണ്ട് വൈശ്രവണൻ ഈ ഭൂമി മുഴുവൻ ദാനം നൽകാൻ തയ്യാറായി. എന്നാൽ അഭിമാനിയായ ആ രാജാവ് അത് സ്വീകരിച്ചില്ല. എന്റെ പ്രയത്നത്താലും ബാഹുബലത്താലും ഞാൻ രാജ്യം നേടിക്കൊള്ളാമെന്നു പറഞ്ഞ് നിഷേധിച്ചു. സ്വപ്രയത്നം കൊണ്ട് ഭൂമി മുഴുവൻ നേടുകയും ചെയ്തു. നിനക്ക് ഈ രാജ്യപദവി നിന്റെ പിതൃധനമാണ്. അത് യാചിച്ചു നേടേണ്ടതല്ല. നിന്റെ അമ്മ ഹീനന്മാരുടെ ഗൃഹത്തിൽ അവരുടെ അന്നവും ഭക്ഷിച്ച് അപമാനകരമായി ജീവിക്കുന്നതിൽ നിനക്ക് ദുഃഖമില്ലേ? ശത്രുക്കളെ ജയിച്ച് നീ രാജ്യം നേടുക. ക്ലീബനെ പോലെ പിതൃക്കൾക്ക് അപമാനം വരുത്തിവെക്കരുത്.
ഇനി അർജുനന് നൽകാൻ എന്തുപദേശമാണുള്ളത്?
അത് കേട്ടാലും അർജുന, നീ ഭീമനോട് ചേർന്ന് ഈ ലോകം മുഴുവൻ ജയിക്കാൻ പോന്നവനാണ്. അമ്മയുടെയും പ്രിയപത്നി കൃഷ്ണയുടെയും ദുഃഖം നീ ഹനിക്കുക. കൃഷ്ണ, ഇതുകൂടാതെ ദ്രൗപദിയോടും എൻ്റെ വാക്കായി പറയുക. മകളെ, നിന്റെ ദുഃഖം എൻ്റെ മനസ്സിനെ ചുട്ടുനീറ്റുകയാണ്. രാജ്യം നഷ്ടമായതിലോ ചൂതിൽ ചതി പറ്റിയതിലോ പുത്രന്മാർ ഘോരവനത്തിൽ അലഞ്ഞതിലോ എനിക്ക് ദുഃഖമില്ല. പക്ഷേ ശ്യാമമോഹിനിയും ദേവന്മാർ പോലും കാംക്ഷിക്കുന്ന സ്ത്രീരത്നവുമായ ദ്രൗപദി രാജസഭയിൽ കേണുഴറി നിലവിളിച്ച് ക്രൂരമായ പാരുഷ്യങ്ങൾ കേട്ട് നിൽക്കേണ്ടി വന്നില്ലേ? രജസ്വലയായി ഏകവസ്ത്രം മാത്രം ധരിച്ച് അന്തഃപുരത്തിലിരുന്ന ആ സാധു ദീനയായി സഭയിൽ സഹായത്തിനു വേണ്ടി മുറവിളി കൂട്ടിയില്ലേ? സഭാവാസികളെല്ലാം അത് കാണാനിടയായില്ലേ? അതിൽ പരം മഹാപാതകം, അപമാനം വേറെ എന്തുണ്ട്? അതോർക്കുമ്പോഴാണ് എൻ്റെ ഹൃദയം ചുട്ടുപൊള്ളുന്നത്. കൃഷ്ണ, ഇതെല്ലാം അവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ദുഃഖാതിരേകത്താൽ ഞാൻ ഓർമ്മപ്പെടുത്തിയെന്നേയുള്ളൂ.
ആ തീക്ഷ്ണ സ്മരണകൾ ഭീമന്റെയും അർജുനന്റെയും നകുല സഹദേവന്മാരുടെയും മനസ്സിൽ ജ്വാലാമുഖികൾ പോലെ നീറുന്നുണ്ട്. അതിൻ്റെ മഹാസ്ഫോടനത്തിൽ കുരുവംശം ഉരുകി ഒലിച്ചു പോകും.
എൻ്റെ പുത്രന്മാരേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടവളാണ് പാഞ്ചാലി. പതിവ്രതയും ദേവമനോഹരിയുമായ അവൾ ഇപ്പോൾ എങ്ങനെ ജീവൻ നിലനിർത്തുന്നു? മഹാവീരന്മാരായ 5 ഭർത്താക്കന്മാരുണ്ടായിട്ടും ആ സ്വാധ്വിക്ക് ദുഃഖത്തിനൊട്ടും കുറവില്ലല്ലോ. അവൾക്ക് നേരിട്ട അപമാനം ഓർക്കുമ്പോൾ ധർമ്മജനും ഭീമാർജുനന്മാരും നകുല സഹദേവന്മാരും എനിക്ക് പ്രിയമില്ലാത്തവരാകുന്നു. കൃഷ്ണ,
പാഞ്ചാലപുത്രിയുടെ ദുരിതം അവസാനിക്കാറായി അച്ഛൻ പെങ്ങളെ.
യുധിഷ്ഠിരൻ എന്തു മൂഢധർമ്മമാണ് ആചരിക്കുന്നത്? പ്രാചീന കാലം മുതൽക്കേ മൂഢാശയരായ രാജാക്കന്മാർക്ക് വിനോദവും വ്യസനവുമാണ് ദ്യൂതവും നായാട്ടും. അതിൽ ഭ്രമിച്ചു പോയവർക്ക് എങ്ങനെ സുഖം ലഭിക്കും? കൃഷ്ണ, ശൈശവത്തിൽ തന്നെ എന്നെ ചുറ്റിയതാണ് ഈ ദുരിതപാശം. ധൂർത്തൻ ധനമെന്നതുപോലെയല്ലേ ശിശുവായ എന്നെ അച്ഛൻ സുഹൃത്തിന് ദാനം ചെയ്തത്? കുന്തിഭോജന്റെ വളർത്തുപുത്രിയായ പൃഥ അന്നു മുതൽ കുന്തിയായി. രാജ്യമുപേക്ഷിച്ച് നായാട്ടിൽ ഭ്രമിച്ചു നടന്ന ഭർത്താവ് കാട്ടിൽ കിടന്നു തന്നെ മരിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളുമായി ഭർതൃഗൃഹത്തിൽ മടങ്ങിയെത്തിയപ്പോൾ കാത്തിരുന്നതോ അവഗണനയും അപമാന പരമ്പരയും. വീണ്ടും പുത്രന്മാർക്ക് വനവാസം, അജ്ഞാതവാസം, എന്തെല്ലാം! എന്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം ധാർത്തരാഷ്ട്രന്മാരോ പാണ്ഡുവോ ആരുമല്ല, എന്റെ അച്ഛൻ തന്നെയാണ് കൃഷ്ണ, നിന്റെ അച്ഛൻ എന്റെ ശ്രേഷ്ഠ സഹോദരനും അതനുവദിച്ചു നിന്നു. കുട്ടിക്കളി മാറാത്ത പ്രായത്തിൽ ഏതെങ്കിലും പിതാവ് തന്റെ പ്രിയപുത്രിയെ അന്യന് ദാനം ചെയ്യുമോ? എന്റെ അച്ഛനാലും ശുശ്രുരനാലും പുത്രന്മാരാലും എല്ലാം ഉപേക്ഷിക്കപ്പെട്ടവളാണ് കൃഷ്ണ.
അച്ഛൻ പെങ്ങളെ, ഈശ്വരഹിതം പൗരുഷകർമ്മങ്ങളാൽ മനുഷ്യർക്ക് ഭേദിക്കാനാവില്ല. കരയാതിരിക്കൂ. ഈ കണ്ണുനീർ കുരുവംശത്തിന്റെ ശിരസിൽ പതിക്കുന്ന ഇടിത്തീയാണ്.
ഇത്രയധികം ദുഃഖം അനുഭവിച്ചിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നതെന്തിന്? ഞാൻ ഈശ്വരഹിതത്തെ ഗർഹിക്കുന്നില്ല. വിശ്വകർത്താവിനെ ഞാൻ ആദരിക്കുന്നു, മഹാനായ കൃഷ്ണനെയും മാനിക്കുന്നു. എനിക്ക് ധനനാശം, വൈധവ്യം, പുത്രക്ലേശം, അപമാനം എല്ലാം ഉണ്ടായി. എനിക്കെന്റെ പുത്രന്മാരുടെ സന്തോഷം കാണാൻ നിയതി അനുവദിക്കില്ലേ? ഏറെ സുഖം നേടിയില്ലെങ്കിലും പുത്രന്മാർ ദുഃഖാകുലരായി ഉഴലുന്നത് ഏത് പെറ്റമ്മയാണ് സഹിക്കുക? 13 വർഷമായി എന്റെ പ്രിയപുത്രന്മാരുടെയും സ്നുഷയുടെയും മുഖം ഞാൻ കണ്ടിട്ട്, ശബ്ദം ഞാൻ കേട്ടിട്ട്.
അച്ഛൻ പെങ്ങളെ, ഭവതിയുടെ ഭാഷണങ്ങൾക്കുമപ്പുറം ആഴത്തിൽ ആ ദുഃഖം ഞാൻ അറിയുന്നു. ഭവതിയെപ്പോലെ ഏത് സ്ത്രീയാണ് ഈ ലോകത്തിലുള്ളത്? ശുരസേന രാജാവിന്റെ പുത്രിയായിട്ട് പോലും അജമീഢ കുലത്തിൽ വന്നു ചേർന്നു. വീരപത്നിയും വീരമാതാവുമായ ഭവതി സർവഗുണങ്ങളും തികഞ്ഞവളാണ്. ഭവതിയുടെ പുത്രന്മാർ സുഖമായിരിക്കുന്നു. അവർ മഹാശക്തരും മഹോത്സാഹികളുമാണ്. ധീരന്മാർ അവസാന ഘട്ടത്തിലെ അമാനുഷ സുഖങ്ങൾ അനുഭവിക്കുകയുള്ളൂ. അതിനു മുമ്പ് ദുഃഖങ്ങൾ നേരിട്ടേക്കും. സുഖം അന്തിമമാണ്. അച്ഛൻ പെങ്ങളെ, അവിടുത്തെ ദുഃഖം അവസാനിക്കാറായി. പുത്രന്മാർ ശത്രുക്കളെ മുഴുവൻ നിഗ്രഹിച്ച് രാജ്യലക്ഷ്മി നേടി ഈ ഭൂമിക്ക് അധിപന്മാരായി വിരാജിക്കുന്നത് അചിരേണ ഭവതിക്ക് കാണുമാറാകും. ദുഃഖിക്കാതിരിക്കുക.
മഹാബാഹോ കേശവ, മകനെ, നീ പറയുന്ന വാക്യം ദേവസൂക്തങ്ങൾ പോലെ നിത്യസത്യമാണ്. അതിൽ ഞാൻ ആശ്വസിക്കുന്നു. ജനാർദ്ദന, ഭവാൻ പാണ്ഡവരുടെ ഹിതം എങ്ങനെയോ അങ്ങനെ വർത്തിക്കുക. ധർമ്മഭ്രംശവും കാപട്യവുമില്ലാത്തവനാണല്ലോ ഭവാൻ. നിന്റെ പ്രഭാവവും സത്യവും ആഭിജാത്യവും ശൈശവം മുതൽക്കേ കണ്ടറിഞ്ഞിട്ടുണ്ട് ഞാൻ. തപസ്സും ഹൃതവും മഹത്വവും നീയല്ലാതെ വേറെയല്ല. ത്രാതാവും മഹാബ്രഹ്മനുമായ കൃഷ്ണ, എല്ലാം നിന്നിൽ സ്ഥിതി ചെയ്യുന്നു. നീ മൊഴിയുന്ന വാക്കുകൾ സത്യമായി ഭവിക്കും.
എല്ലാത്തിനും സാക്ഷിയായി ഞാനിവിടെയുണ്ട്.
ദുഷ്ടശക്തികളെ സംഹരിക്കുവാൻ ഭവതിയുടെ പുത്രന്മാർക്ക് കെൽപ്പില്ലാതെ വന്നാൽ ആ നിമിഷം എന്റെ ക്രോധാഗ്നിയിൽ ഈ ധാർത്തരാഷ്ട്രന്മാരെ ഒന്നൊഴികെ ഭസ്മമാക്കും. എന്റെ വാക്ക് മിഥ്യയാവില്ല. ഞാനൊരിക്കലും മിഥ്യഭാഷണം ചെയ്യുകയില്ല. ദുഃഖം വെടിഞ്ഞ് ശാന്തചിത്തയായിരിക്കുക. ധർമ്മപുത്രൻ രാജഛത്രം ചൂടുന്ന മുഹൂർത്തം അടുത്തു കഴിഞ്ഞു. ഇനി ഞാൻ പുറപ്പെടട്ടെ. സ്വസ്തി.
എല്ലാം ഞാൻ നിന്നിൽ സമർപ്പിക്കുന്നു. പോയി വരൂ മകനെ. സ്വസ്തിസ്തു.
katotkachan നാടകം രണ്ടാം ഭാഗം സമാപിക്കുന്നു.
രചന: മങ്കൊമ്പ് രാജപ്പൻ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: സഞ്ജയൻ ഡോക്ടർ അമ്പി, ധൃതരാഷ്ട്രർ ജോസഫ് ഗ്യാൻസിസ്, ശ്രീകൃഷ്ണൻ ജി.ആർ.നന്ദകുമാർ, കുന്തി മീന നെവിൽ, ഗാന്ധാരി വി.കെ.ശ്രീകല, ദുര്യോധനൻ ശ്യാം. സംവിധാന സഹായം VN Deepa, M Nizamuddin, Aswathy Balachandran. സംവിധാനം എൻ.വാസുദേവ്.
ഈ നാടകത്തിന്റെ മൂന്നാം ഭാഗം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:15-ന് കേൾക്കാം.